إن العلماء لم يورثوا درهما ولا دينارا وإنما ورثوا العلم.
നിനക്ക് എത്തിച്ചു കൊടുക്കാൻ പറ്റുന്ന ഖൈർ എത്തിച്ചു കൊടുക്കുക. ഇന്നത്തെ കാലത്ത് അത് വളരെ എളുപ്പമാണ്. ഒരു ചെറിയ രണ്ട് കൈ അനക്കിയാൽ മതി, ആളുകൾക്ക്, ആയിരക്കണക്കിന് ആളുകൾക്ക് ഖൈർ എത്തിച്ചു കൊടുക്കാൻ നിനക്ക് സാധിക്കും. അള്ളാഹു ഖുർആനിൽ പറഞ്ഞു, വമൻ അഹ്സനു ഖൗലൻ മിമ്മൻ ദഅ ഇലല്ലാഹ്. അള്ളാഹുവിലേക്ക് ക്ഷണിക്കുന്നതിനേക്കാൾ നല്ല വാക്ക് പറഞ്ഞവൻ മറ്റാരുണ്ട്? ഉദ്ഉ ഇലാ സബീലി റബ്ബിക ബിൽ ഹിക്മതി വൽ മൗഇദത്തിൽ ഹസനതി വജാദിൽഹും ബില്ലതി ഹിയ അഹ്സൻ. ദഅവത്തിന്റെ ക്രമമാണ് ആ ആയത്തിലുള്ളത്. ഉദ്ഉ ഇലാ സബീലി റബ്ബിക്, നിന്റെ റബ്ബിന്റെ ദീനിലേക്ക് നീ ക്ഷണിക്കുക. എങ്ങനെ ക്ഷണിക്കേണ്ടത്? എങ്ങനെ ദീനിലേക്ക് ക്ഷണിക്കേണ്ടത്? ബിൽ ഹിക്മതി. ഒന്നാമത്തേത് ഹിക്മത്ത് കൊണ്ടാണ്. എന്താ ഹിക്മത്ത് എന്ന് പറഞ്ഞാൽ ദലീലുകൾ കൊണ്ട്, പ്രമാണം കൊണ്ട് ക്ഷണിക്കുക. അതാ ഹിക്മത്ത് എന്നാണ് ഉദ്ദേശം. ഖുർആൻ ഓതി കൊടുക്കുക, നീ അല്ലല്ലാത്ത ദുആ ചെയ്യരുത്, കാരണം അള്ളാഹു പറഞ്ഞിരിക്കുന്നു, അള്ളാഹു പറഞ്ഞിരിക്കുന്നു, അള്ളാഹു പറഞ്ഞിരിക്കുന്നു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിരിക്കുന്നു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. ഒന്നാമത്തെ രൂപം അതാണ്. നീ അള്ളാഹു അല്ലാത്തവരോട് ഇബാദത്ത് ചെയ്യരുത്. എന്താ കാരണം? അള്ളാഹു ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്. ബിൽ ഹിക്മ, ഒന്നാമത്തേത് തെളിവുകൾ കൊണ്ടാണ്. നമ്മുടെ വെറുതെയുള്ള വർത്താനത്തിന്റെ യാതൊരു ആവശ്യമില്ല. അള്ളാഹിന്റെ കലാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസ്, ഇത് ജനങ്ങൾക്ക് ഹിദായത്തിന് മതിയായതാണ്. അത് പക്ഷേ നമ്മൾ പഠിച്ചിട്ട് നല്ലപോലെ പറഞ്ഞു കൊടുക്കണമെന്നേ ഉള്ളൂ. നമ്മുടെ പരിപാടി ഇത് എത്തിച്ചു കൊടുക്കൽ മാത്രമാണ്. അതിൽ യാതൊന്നും കൂട്ടിച്ചേർക്കുകയോ കുറക്കുകയൊന്നും ചെയ്യേണ്ടതില്ല. എങ്ങനെയുള്ളത് അതുപോലെ പറഞ്ഞു കൊടുക്കുക. വൽ മൗഇദത്തിൽ ഹസന, രണ്ടാമത്തെ കാര്യം, ഇതിനോടൊപ്പം നീ എന്തുകൂടി കൂട്ടിച്ചേർക്കുക? അൽ മൗഇദത്തുൽ ഹസന, നല്ല ഉപദേശം കൂടി അതിനോടൊപ്പം ചേർത്ത് വെക്കുക. ചില ആളുകൾക്ക് തെളിവ് കേട്ടാൽ മതി, ഖലാസ്, അവരതെടുക്കും. ചിലർക്ക് അത് കേൾക്കുന്നതിനോടൊപ്പം ഇത് നീ സ്വീകരിച്ചിട്ടില്ലെങ്കിൽ നിനക്കെന്തു സംഭവിക്കും എന്ന കാര്യം കൂടി ഓർമ്മപ്പെടുത്തേണ്ടി വരും. മൗഇദ ഹസന എന്ന് പറഞ്ഞാൽ തർഗീബ് തർഹീബാണ്. നീ ഇത് സ്വീകരിച്ചാൽ നിനക്കിത്ര പ്രതിഫലമുണ്ട്, നീ ഇത് ഉപേക്ഷിച്ചാൽ നിനക്കിത്ര ശിക്ഷയുണ്ട്. അതാണ് മൗഇദത്തുൽ ഹസന എന്ന് പറഞ്ഞാൽ. അള്ളാഹുവിനെ കുറിച്ച് പേടിപ്പെടുത്തുക, അവനിൽ പ്രതീക്ഷ അധികരിപ്പിക്കുക, സ്വർഗം കിട്ടുമെന്ന് പറയാ, നരകത്ത് അകപ്പെടുമെന്ന് പറയാ. ഇങ്ങനെ നീ പറഞ്ഞു കൊടുത്ത ഈ സത്യം ഇത് സ്വീകരിച്ചിട്ടില്ലെങ്കിൽ എന്ത് സംഭവിക്കും? അതാണ് ദഅവത്തിന്റെ രണ്ടാമത്തെ വഴി. പല ആളുകൾക്കും ചിലപ്പോൾ ഇത് വേണ്ടി വരും. ചില ആളുകൾക്ക് തെളിവ് കേട്ടാൽ മതി. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനെ കുറിച്ച് പറയപ്പെട്ട കാര്യം അതാണ്. അദ്ദേഹം ഒരു തെളിവും ചോദിച്ചിട്ടില്ല.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് വന്നിട്ട് അന്വേഷിച്ചു എന്താണ് പറയുന്നത്. ചില സീറയുടെ കിതാബിൽ കാണുന്നത്, ഹദീസായി വന്നിട്ടില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഞാൻ റസൂലാണ്, അള്ളാഹു എന്നോട് ഇന്ന ഇന്ന കാര്യങ്ങൾ പറഞ്ഞിരിക്കും. ഖലാസ്, എന്ത് തെളിവ്? ഒന്നും ചോദിച്ചില്ല. ഖലാസ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സത്യം പറയുന്ന ആളാണ്, അദ്ദേഹത്തിന് അറിയാമായിരുന്നു അത്. അള്ളാഹുവിൻ്റെ റസൂലുമായി അവിടുത്തെ അദ്ദേഹത്തിന് ബന്ധമുണ്ടായിരുന്നു. ഇസ്ലാം കേട്ടപ്പോൾ തന്നെ, തെളിവ് കേട്ടതോടുകൂടി ഖലാസ്, സത്യം കേൾക്കുക എന്നത് മാത്രമേ അദ്ദേഹത്തിന് വേണ്ടിയിരുന്നുള്ളൂ. അതിന് വേറെ ഒരു പ്രേരണയും പിന്നെ അദ്ദേഹത്തിന് ആവശ്യമുണ്ടായിരുന്നില്ല. അതുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പിന്നീട് പറഞ്ഞത്, ഞാൻ ദീനുമായി വന്നെത്തിയപ്പോൾ നിങ്ങളെല്ലാവരും പറഞ്ഞു കദബ്ത, മുഹമ്മദ് നീ പറഞ്ഞ കളവാണ്. ഖാല അബൂബക്കറിൻ സദഖ്ത്, എന്നാൽ അബൂബക്കർ സിദ്ദീഖ് എന്നോട് പറഞ്ഞു, മുഹമ്മദ് താങ്കൾ പറഞ്ഞ സത്യമാണ്. അത് ഈ ഉമ്മത്തിന്റെ പ്രത്യേകതകളിൽപ്പെട്ടതാണ്. ഇവരെന്ത് ചെയ്യുന്നില്ല എന്നുള്ളത്. ഖുർആനായത്ത് കേട്ടാൽ മതി, ഹദീസ് കേട്ടാൽ മതി, സ്വീകരിക്കുന്നുള്ളത്. സഹാബത്ത് അങ്ങനെയായിരുന്നു, പറഞ്ഞു കൊടുത്താൽ മതി. നിങ്ങൾ നോക്കൂ, സൂറത്തുൽ ബഖറ നോക്കൂ. സൂറത്തുൽ ബഖറ ബനൂ ഇസ്രായേലുകാരുടെ ചരിത്രമാണ് പറയുന്നത്. ചില പണ്ഡിതന്മാർ പറഞ്ഞു ആ സൂറത്തിന്റെ ഉദ്ദേശങ്ങളിലൊന്ന് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉമ്മത്തിന്റെ ശ്രേഷ്ഠത അറിയിക്കുക എന്നതുകൂടിയാണ്. കാരണം ബനൂ ഇസ്രായേലുകാർ മൂസയോടും അവർക്ക് ശേഷം വന്ന നബിമാരോടും പ്രവർത്തിച്ച അതിക്രമങ്ങൾ നോക്കൂ നിങ്ങൾ. ഒരു പശുക്കുട്ടിയെ ആരാധിച്ചു, അതിൻ്റെ പേരിൽ കടുത്ത ശിക്ഷ ലഭിച്ചു. എന്നിട്ട് തൗബ ചെയ്യാൻ വേണ്ടി 70 ആൾക്കാരെ തിരഞ്ഞെടുത്ത് പോകുമ്പോഴാണ് അവർ പറഞ്ഞത് ലൻ നുഅ്മിന ലക ഹത്താ നറല്ലാഹ ജഹറതൻ, അള്ളാഹുവിനെ നേരിൽ കാണുന്നത് വരെ ഞങ്ങൾ വിശ്വസിക്കുകയില്ല. എന്താ അതിക്രമ പറഞ്ഞു. കടൽ വളർന്നിട്ട് രക്ഷപ്പെട്ടു വന്ന കൗമാണിത്. എന്നിട്ടാണ് പറയുന്നത് അള്ളാഹുവിനെ നേരിൽ കാണുന്നത് വരെ ഞങ്ങൾ വിശ്വസിക്കുകയില്ല. ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം വന്നപ്പോൾ അവർ പറഞ്ഞു, ഞങ്ങൾക്കൊരു പാത്രം തളിക ആകാശത്ത് നിന്ന് ഇറങ്ങി വരണം, എന്നാലേ വിശ്വസിക്കുള്ളൂ. എന്നാൽ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉമ്മത്ത് അവർ തെളിവുകൾ അധികം ആവശ്യപ്പെട്ടില്ല. അതുകൊണ്ട് സഹോദരങ്ങളെ, പൊതുവെ ദീനിൽ വിശ്വാസമുള്ളവർക്ക് തെളിവ് കേട്ടാൽ മതി. പക്ഷെ നല്ലപോലെ പറഞ്ഞു കൊടുക്കണമെന്നുള്ളൂ, കേട്ടാൽ അവർ സ്വീകരിക്കും. ഷെയ്ഖ് അബ്ദുൾ റസാഖ് അൽ ബദർ അദ്ദേഹം ഒരിക്കൽ പറഞ്ഞേക്കാണ്, മസ്ജിദ് നബിയിൽ ഒരിക്കൽ ഒരു ചങ്ങാതി അദ്ദേഹം കരഞ്ഞ് കരഞ്ഞ് പ്രാർത്ഥിക്കുന്നത് കണ്ടപ്പോൾ ഷെയ്ഖ് പറയാം, എനിക്ക് അദ്ദേഹത്തെ കണ്ടപ്പോൾ വല്ലാതെ അത്ഭുതം തോന്നി. ഞാൻ അദ്ദേഹൻ്റെ അടുത്തേക്ക് ചെന്നിരുന്നു. അപ്പോൾ ഇയാൾ ദുആ ചെയ്യണം, കരഞ്ഞ് ദുആ ചെയ്യണം. പക്ഷേ ഞാൻ അടുത്തേക്ക് ചെന്നപ്പോൾ എനിക്ക് മനസ്സിലായി, അയാൾ പ്രാർത്ഥിക്കുന്ന മുഴുവൻ ഏതോ വലിയൻ്റെ പേര് പറഞ്ഞുകൊണ്ടാണ്. വലിയ കാക്കണ രക്ഷിക്കണ രക്ഷിക്കണം.
അപ്പൊ ഷെയ്ഖ് പറയാം, ഞാൻ അദ്ദേഹത്തിൻ്റെ അടുത്ത് പോയിരുന്നിട്ട് സംസാരിച്ചു. എന്നിട്ട് അദ്ദേഹത്തിന് ഞാൻ ഖുർആനിലെ ആയത്തുകൾ, പ്രാർത്ഥനയുടെ ആയത്തുകൾ ഷെയ്ഖ് പറയാം 1 2 3 കുറേ ആയത്തുകൾ ഓതിക്കൊടുത്തു. പിന്നെ ഹദീസുകൾ ഓതിക്കൊടുത്തു. അദ്ദേഹം ഇതൊക്കെ നിശബ്ദനായി കേട്ടിരിക്കാൻ, ഒരു പ്രതികരണവും കാണാതായപ്പോൾ ഷെയ്ഖ് അദ്ദേഹത്തോട് ചോദിച്ചു, മാതാ തറ, എന്താ നിന്റെ അഭിപ്രായം? അയാൾ പറഞ്ഞു, അള്ളാഹുവിന്റെ ഖുർആനിലെ ആയത്തും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസും ഓതിയിട്ട് നീ എന്നോട് ചോദിക്കണം എൻ്റെ അഭിപ്രായം എന്താ? അദ്ദേഹം പറയാൻ, മനുഷ്യൻ കരഞ്ഞുകൊണ്ട് പറഞ്ഞു, ഞാൻ ഇന്ന് വരെ ഇതൊന്നും കേട്ടിട്ടില്ല, എനിക്കിതൊരാൾ പറഞ്ഞു തന്നിട്ടില്ല ഇന്ന് വരെ. നോക്കൂ, തെളിവ് മതി. മുസ്ലിമീങ്ങളിൽ പലർക്കും അറിയില്ല ഇതാണ് ദീനെന്ന് വിചാരിച്ചിട്ടാണ് ഈ ഖൗമ് ജാറത്തിലും മഖ്ബറയിലും പോയിരിക്കുന്നത്. അവരുടെ വിചാരം ഇതാണ് ദീൻ എന്നാണ്. അവരോട് ആളുകൾ പറഞ്ഞു കൊടുത്തിട്ടുള്ള അതാണ്. ഇവിടെ പോയി കഴിഞ്ഞാൽ സ്വർഗത്തിൽ പോകാന്നാണ്. അവർക്കറിയില്ല. എത്രയോ ഉമ്മമാർ പാവങ്ങൾ ഒരു നിസ്കാരം പോലും മുടക്കിയിട്ടുണ്ടാവില്ല. പക്ഷെ ഈ ആളുകൾ പറഞ്ഞു കൊടുത്ത് കേട്ടിട്ടാണ് ഈ പോകുന്നത്. നമ്മളാരെങ്കിലും ഒരു ആയത്ത് പറഞ്ഞു കൊടുത്താൽ അവർക്ക് മനസ്സിലാവും. പക്ഷെ നമ്മൾ പറഞ്ഞു കൊടുക്കുന്നില്ല എന്നത് എത്ര വലിയ കുറവാണ്. അള്ളാഹുവിൻ്റെ അടുക്കലേക്ക് എത്ര വലിയ അതിക്രമവുമായിട്ടാണ് ഇവർ പോകുന്നത്. സഹോദരങ്ങളെ, Thouheed അറിയാത്തവർക്ക് ഇത് എത്തിച്ചു കൊടുക്കുക എന്നുള്ളത് വലിയ ബാധ്യതയാണ്. അവർക്ക് നല്ല രൂപത്തിൽ പറഞ്ഞു കൊടുക്കുക, കളിയാക്കരുത്. പലർക്കും അറിയില്ല. നിങ്ങൾ കളിയാക്കി കഴിഞ്ഞാൽ അവർ അകന്നു പോവുകയാണ് ചെയ്യുക. അവരെ ഒരിക്കലും നരകത്തിലേക്ക് എത്തിക്കുന്നതിന് നമ്മൾ കാരണക്കാരായിക്കൂടാ. നല്ല രൂപത്തിൽ പറഞ്ഞു കൊടുക്കുക. ഉമ്മ, ഖുർആനിലെ ആയത്ത് ഇങ്ങനെയാണ്, അള്ളാഹിൻ്റെ റസൂൽ ഇങ്ങനെയാണ് പറഞ്ഞിട്ടുള്ളത് സല്ലല്ലാഹു അലൈഹി വസല്ലം. നമുക്ക് റസൂലിനെ ധിക്കരിക്കാൻ പാടുണ്ടോ? അള്ളാഹ് നമ്മൾ ധിക്കരിക്കാൻ പാടുണ്ടോ? അവരോട് പറഞ്ഞു കൊടുക്കുക, നല്ല രൂപത്തിൽ പറഞ്ഞു കൊടുക്കുക. കാരണം അവരുടെ പരലോകമാണ് ഈ നഷ്ടപ്പെടുന്നവർക്ക് അറിയാതെ അവർ അപകടത്തിൽപ്പെടുക.